ആരുമില്ലേ?
ഞാൻ ചായ ഇട്ടായിരുന്നു, വലിയ ചൂടില്ലെന്ന്. പണി തീർന്നെന്ന് പറഞ്ഞിട്ട് കുറേ നേരം വിളിച്ചു.
തമ്പുരാട്ടി ഒരുങ്ങിയോ? തമ്പുരാട്ടി.
ഞാൻ ഓടി വന്ന് മുടിഞ്ഞു പോയിരുന്നു. എന്നെ മുടിയല്ല ഇങ്ങനെ. നേരത്തെ വന്നായിരുന്നു. ഗ്രാമസഭ ഇവരുടെ സ്കൂളിൽ വെച്ചായിരുന്നു.
ആ ആ. തമ്പുരാനേ, തമ്പുരാനെ. ആ ആ.
നമ്മളിരുന്നേ അത് വല്ലതും ഒരെണ്ണം മേടിക്കാന്ന് ചോദിച്ചു. എന്താ?
കണ്ണടയ്ക്ക്. കണ്ണടയ്ക്കാഞ്ഞാലേ തരത്തുള്ളൂ. അടച്ചോ, ശരിക്കും കണ്ണടച്ചോ.
എന്തുവാ?
ഇനി കണ്ണോ
ഞാനത്
കുഞ്ഞുങ്ങളുള്ളതിനകത്ത് ഇരിപ്പുണ്ട്. പരിപ്പുവടയും ഏത്തക്ക. ഇന്ന് പരീക്ഷയൊന്നും ഇല്ലായിരുന്നു.
ഇന്ന് ടീച്ചറിന് പനിയായിരുന്നു തോന്നുന്നു.
ഞാനിത് ഇതിവിടെ നീ ഇതിവിടെ കൊണ്ടുവച്ചാൽ ഞാനിതിപ്പോ ഇതിവിടെ ഇരുന്ന് മൊത്തം തിന്നും.
കഴിച്ചോ? കുഞ്ഞോ ചിലപ്പോൾ കുഞ്ഞോ ആണെങ്കിലേ എനിക്ക് ദഹിച്ചില്ലെങ്കിലോ. ഞാൻ ഇന്നലെ ചക്ക പറക്കിയപ്പോൾ ഒരു ചക്കച്ചോള എടുത്ത് ഞാനത് വേവിച്ച് കഴിച്ചും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടും അവൻ്റെ വായിൽ ആ ചോള കിടക്കും. കുഞ്ഞോ ചിലപ്പോൾ മോശമായിട്ട്
ഉം.
അവിടെ ഇരുന്ന് എന്നിട്ട് ആ പെണ്ണ് അവിടെ നിന്ന് ആ ചേച്ചി ആ ഞാൻ പറയുന്നത്.
ये लो प्यारी प्यारी सब्जियां, अच्छी अच्छी सब्जियां, ताजा
നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്.
സിനിമ സ്റ്റാറിന്റെ വീട്ടിലോട്ട് പോവാണ്.
ആ മോനുക്കുട്ടൻ കമൻട്രി പറയാം, മോനുക്കുട്ടൻ്റെ കൊടുക്കാം. മോനുക്കുട്ടൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞ മോനുക്കുട്ടൻ്റെ ഇടയ്ക്ക് ഫോൺ കൊടുക്കണേന്ന്. മോനുക്കുട്ടൻ്റെ കൊടുത്താൽ മോനുക്കുട്ടൻ കുലുക്കി കുലുക്കി എടുക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ എടുക്കാം, മോനുക്കുട്ടൻ കമൻട്രി പറയും അല്ലേ? പറഞ്ഞോ.
ഓ അമ്മ
നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് ഗുയിസ്.
പറ, അമ്മയ്ക്ക് അറിയാലോ പറയാൻ.
ഓ അമ്മ പറയണ്ടെന്നാ എല്ലാവരും പറഞ്ഞു. മോനുക്കുട്ടനെ കൊണ്ട് പറയിപ്പിക്കണമെന്നാ പറഞ്ഞു.
അടുത്ത് കാല് വേദന. എനിക്കിപ്പോ ഓടാൻ പറ്റത്തില്ല അമ്മ,
കാലുകൊണ്ടല്ലല്ലോ പറയുന്നത്.
കേട്ടോ അമ്മ, എനിക്കിപ്പോ ഓടത്തില്ല.
ഓടത്തില്ലേ?
ആ എന്റെ ഞാൻ ഓടാനായിട്ടില്ലേ, ഇവിടെ ഒരു എല്ലുണ്ട്, അത് വേദന എടുക്കും. ചിലപ്പോ ഒക്കെ ഓടാൻ പറ്റും, പിന്നെ വേദന എടുക്കും. നടക്കൂട് ഫുള്ളും വേദന.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നു. പിന്നെ എൻ്റെ ഫേവറേറ്റ് മണമാണ് കേട്ടോ. ഞാനതൊരെണ്ണം മേടിച്ചോണ്ട് വന്നു. മോനിക്കുട്ടനെ അടിച്ചു മാറ്റി. ഞാനിപ്പോൾ വേറൊരെണ്ണം വാങ്ങിയത്. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറി പാൽ മേടിച്ചു. പോയി കുളിക്കും.
ഹായ്, എന്റെ കയ്യാ കാണത്തുള്ളൂ.
സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും ബ്രെഡും മേടിച്ചു. ബ്രെഡ് ഇന്നലെ വരേണ്ടതാണ്. ലൈറ്റിൻ്റെ ബ്രെഡ് തിങ്കളാഴ്ച ദിവസമാണ് അവിടെ വരുന്നത്. ഇന്നലെ വന്നില്ല, ഇന്ന് അവിടെ ഉണ്ടായിരുന്നു. ഒരെണ്ണം വാങ്ങിച്ചു.
നാളെ നമുക്ക് ബ്രെഡ് കളിക്കാം. അതാ
പിന്നെ പാല്,
എനിക്ക് വെള്ളം ചോരുന്ന എന്റെ തല വരുന്നു.
പിന്നെ ഇത് ഞാൻ വാങ്ങിച്ചതല്ല കേട്ടോ, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ശാന്തമ്മ എന്നാണ് ചേച്ചിയുടെ പേര്. ചെങ്ങന്നൂരാണ് ചേച്ചിയുടെ വീട് കേട്ടോ. ചേച്ചി ഇവിടെ എന്തോ ആവശ്യത്തിന് വന്നപ്പം തെരഞ്ഞു പിടിച്ച് എൻ്റെ അടുക്ക വന്നതാണ്. ചേച്ചി വാങ്ങിച്ചു തന്നെയാണ് ഇത്. ഇത് ഒരെണ്ണം ജാനിക്കുട്ടിക്കൊക്കെ കൊടുത്തു. ഇതേലെ ഇതും അവർക്ക് കൊടുത്തു കുറച്ച്. പിന്നെ പരിപ്പ് വട ഏത്തക്കാപ്പും ഒക്കെ വാങ്ങിച്ചാൽ മോനിക്കുട്ടനെ ഞാൻ ഇത് കൊണ്ടുപോയിരുന്നു. പരിപ്പ് വടയൊക്കെ കുഞ്ഞോനും ജാനിക്കുട്ടിക്കും കൊടുത്തു. മോനിക്കുട്ടനെ കഴിക്കണ്ടെന്ന് വിചാരിച്ചു. ഞാൻ അങ്ങോട്ട് വല്ലപ്പോഴും വലിയ ഇറങ്ങുന്നത്. അപ്പം ഇറങ്ങിയപ്പോൾ ഞാനതങ്ങ് കൊടുത്തു. ഇരുന്ന് ചില മനുഷ്യരൊക്കെ നമ്മളെ സ്നേഹിക്കുകയും നമ്മളെ തിരക്കി നമ്മളെ തേടി പിടിച്ച് നമ്മുടെ ഉള്ള സ്ഥലത്തേക്ക് വന്ന് നമ്മളെ സ്നേഹം അറിയിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് ഉണ്ടാക്കുന്ന ഒരു മാനസിക സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല പ്രിയങ്ങൾ. അത് ആ ഒരു സന്തോഷത്തിൻ്റെ പേരിലാണ് ഞാനതൊക്കെ ഷെയർ ചെയ്യുന്നത്. ആ ഒരു സന്തോഷം അടക്കാൻ പറ്റാതെ വരുമ്പോഴാണ് ഞാനത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. പിന്നെ വേറെ എന്താണ് ഇന്ന് വിശേഷം? ഇന്ന് നമ്മുടെ വീടിൻ്റെ വൈറ്റ് വാഷ്, പുറത്ത് വൈറ്റ് വാഷ് ചെയ്തിട്ടില്ലായിരുന്നല്ലോ. അപ്പം മൂന്നാല് ദിവസമായിട്ട് വെയിലായിരുന്നു, വലിയ മഴയൊന്നും ഇല്ലായിരുന്നു, ചെറിയ ചാറ്റലൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്ന് അവർ വന്നത് വൈറ്റ് വാഷ് ചെയ്തിട്ടിട്ട് പോയി. ഇപ്പോൾ ഒരു മഴച്ചാറ്റലുണ്ടായിരുന്നു, എന്നാലും വലിയ ആർത്തലച്ചൊന്നും പെയ്തില്ല കേട്ടോ. പിന്നെ കുറച്ച് ഭാഗമൊക്കെ ഇടിച്ചതൊക്കെ തേച്ച് കട്ട കെട്ടി തേച്ചും ഒക്കെ ഇട്ടു. ഇനി ആ ഒരു ഗേറ്റിൻ്റെ രണ്ട് തൂണ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഗേറ്റ് അങ്ങ് വെച്ചേക്കാമെന്ന് വിചാരിച്ച് അതങ്ങ് ചെയ്യുവാണ്. ബാക്കി ഭാഗമൊക്കെ നമുക്ക് ഇനിയും കെട്ടിയെടുക്കാനൊക്കെ ഉണ്ട്. പിന്നെ അത് വെറുതെ നശിപ്പിച്ച് കളയണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് അതങ്ങ് ഫിറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അത് ഇല്ലേലും ഉണ്ടേലും ഒരുപോലെ ഉള്ളൂ ഇപ്പോഴത്തെ അവസ്ഥയിൽ. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. അത് മൊത്തം കവർ ചെയ്തൊക്കെ കെട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇനിയും പാറ ഇറക്കി പിന്നെ സിമെൻറ്റ് കട്ടയൊക്കെ കെട്ടി അതിൻ്റെ പണിക്കൂലി ഒക്കെ ഒത്തിരി പൈസയാവും. അത് നമ്മുടെ കയ്യിലില്ല. ഉണ്ടായിരുന്ന അടുക്കള വെച്ചേനെ. അപ്പോൾ ഇതൊക്കെ കൊണ്ടങ്ങ് നിർത്തുവാണ്. ഞാൻ പറഞ്ഞില്ലേ, വീടിൻ്റെ ഒരു ഭാവത്തിലേക്ക് വരാൻ ഇനിയും കുറച്ച് കാര്യങ്ങളൂടുണ്ട്. ഒന്നാമത് ആ ഫ്രണ്ടിൽ ഒന്ന് ഒരു എക്സ്റ്റൻഷൻ ഇറക്കുകയൊക്കെ വേണം, ഒരു അടുക്കള, പിന്നെ നമ്മുടെ സ്റ്റെയറിൻ്റെ അവിടെ ഒരു കവറിങ് വേണം. അതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പം നമുക്കതിനുള്ള ആസ്തി പോരാത്തതുകൊണ്ട് നമ്മളതൊക്കെ അങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ കാണുമ്പോൾ പലർക്കും തോന്നും ഒന്നും ആയിട്ടില്ല എന്ന് തോന്നും. പക്ഷെ നമുക്ക് വലിയൊരു കാര്യമാണ് നടന്നു കിട്ടിയത്, ദൈവം നടത്തി തന്നത്. അപ്പം ഞാൻ ഇനിയിപ്പോൾ അടുക്കളയിൽ ചോറ് ഇച്ചിരി ഇരിപ്പുണ്ട്, ഇച്ചിരി ചോറ് വെക്കണം, ഞാൻ തിളപ്പിച്ച് വെക്കാൻ പോകട്ടോ. പിന്നെ മോനിക്കുട്ടന് വേണമെന്ന് ചോദിക്കട്ടെ, അല്ലെ മോനിക്കുട്ടൻ ചപ്പാത്തി മതിയെങ്കിൽ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. ഇനി ചോറ് വെക്കണമെന്ന് മോനിക്കുട്ടനോട് ചോദിക്കാം, ഇല്ലാണ്ട് നാളെ ആക്കാം എന്ന് വിചാരിച്ചാണ്. മോനിക്കുട്ടൻ കുളിക്കാൻ കയറി ട്യൂഷനൊക്കെ പോയിട്ട് വന്നപ്പോഴാണ്, മഴയായിരുന്നു, ഞാനങ്ങോട്ട് വന്നപ്പോഴങ്ങാണ്ടാ വന്നത്, കുളിക്കാൻ കയറിയതേ ഉള്ളൂ. ഞാനും ഒന്ന് കുളിച്ച് ജപിച്ചൊക്കെ വരാം, എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഇരിക്കാം.
കൂടി നോട്ടും ഭയപ്പെടേണ്ട, നീ എന്നോട് കൂടെ ഇരിക്കുമല്ലോ. നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ശത്രുക്കൾ.
ദൈവമേ, നിന്റെ നാമത്താൽ എന്നെ രക്ഷിക്കണമേ, നിന്റെ ശക്തിയാൽ എനിക്ക് ന്യായം പാലിച്ചു തരണമേ. ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ വായിലെ വാക്കുകളെ ശ്രദ്ധിക്കണമേ. അന്യജാതിക്കാർ എന്നോട് എതിർത്തിരിക്കുന്നു, ഘോരന്മാർ എനിക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കുന്നു. അവർ ദൈവത്തെ തങ്ങളുടെ മുമ്പാകെ വെച്ചിട്ടുമില്ല. ഇതാ ദൈവം എൻ്റെ സഹായകനാകുന്നു. കർത്താവൻ്റെ പ്രാണനെ താങ്ങുന്നവരോടുകൂടെയുണ്ട്. അവൻ എൻ്റെ ശത്രുക്കൾക്ക് തിന്മ പകരം ചെയ്യും. നിന്റെ വിശ്വസ്തതയാൽ അവരെ സംഹരിച്ചു കളയണമേ. സ്വമേധാനത്തോടെ ഞാൻ നിനക്ക് ഹനനയാഗം കഴിക്കും. യഹോവേ, നിന്റെ നാമം നല്ലതെന്ന് ചൊല്ലി ഞാൻ അതിന് സ്തോത്രം ചെയ്യും. അവൻ എന്നെ സകല കഷ്ടത്തിൽ നിന്നും വിടുവിച്ചിരിക്കുന്നു. എൻ്റെ കണ്ണ് എൻ്റെ ശത്രുക്കളെ കണ്ട് രസിക്കും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോ.
നമുക്ക് മാക്രോണി ഇരിപ്പുണ്ട്, അതുണ്ടാക്കി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ചപ്പാത്തി ഒന്നും ഉണ്ടാക്കുന്നില്ല, അത് മതി എന്ന് പറഞ്ഞു കേട്ടോ. രാവിലെ അപ്പം ഉണ്ടാക്കി കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇച്ചിരി കടലക്കറി ഞാൻ പറഞ്ഞു ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇഷ്ടമായ ഇച്ചിരി കടലക്കറി എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് എനിക്ക് ചോറിൻ്റെ കൂടെ കടലക്കറിയുണ്ട്, മീൻ തോരനുണ്ട്, ഇന്നലത്തെ ചക്കക്കൂട്ടാനുമുണ്ട്. അപ്പോൾ ഞാനതൊക്കെ കൂട്ടി കഴിക്കും. മോനുകുട്ടന് അതുണ്ടാക്കി വെക്കാവേ. കൊണ്ട് തന്നില്ലേ, അതിൻ്റെ കൂട്ടത്തിലുള്ളതാട്ടോ. ഞാൻ വിചാരിച്ചു മോന് മുത്ത് വന്നിട്ടുണ്ടാക്കാന്നൊക്കെ വിചാരിച്ച് വെച്ചിരുന്നതെന്നാലും ഒരെണ്ണം പാസ്ത ഒക്കെ അവൻ വന്നിട്ടുണ്ടാക്കി. അവൻ എന്താ ചീസൊക്കെ ഇട്ട് അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കിയായിരുന്നു. ഇത് മോനുകുട്ടനുണ്ടാക്കി കൊടുക്കാം. നമുക്ക് ആദ്യം മക്രോണി വേവിക്കാം. ഞാനത് മക്രോണി എന്നാണോ മാക്കറോണി എന്നാണോ എന്ന് എനിക്ക് പ്രൊനൗൺസിയേഷൻ അറിയാതെ ഞങ്ങൾക്ക് അന്ന് പണ്ടൊരു വീഡിയോയിലൊന്ന് പറഞ്ഞതെന്ന് പറഞ്ഞ എന്നെ എത്ര പേര് കളിയാക്കിയെന്നറിയാവോ? മാക്കറോണി എന്നായിരിക്കും അല്ലേ? വെള്ളം തിളച്ചിട്ട് ഒക്കെ ഇട്ട് വേവിച്ചൊക്കെ നോക്കാം. എനിക്ക് അകത്ത് ചീസിൻ്റെ ഒരു പാക്കറ്റുണ്ട്. ഇത്ര ഉണ്ടാക്കിയ മോൻകുട്ടൻ കഴിക്കും. അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്, ഇനി വേവട്ടെ. ഒന്ന് മുത്ത് ഇവിടെ ഉള്ളപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയായിരുന്നു. എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, എനിക്കതൊന്നും അറിഞ്ഞൂടാ കേട്ടോ. വെന്തില്ല, വെന്ത് കേട്ടോ. നമുക്ക് ഇതിനകത്തോട്ട് വാർത്തിടാമേ. നമ്മൾ ബട്ടർ ഇരിപ്പുണ്ട്, നമുക്കത് തൊട്ടിടാം. ഇത്രയും പാൽ, ചില്ലി ഫ്ലേക്സ് ഒക്കെ ചിലരിടും, നോക്കട്ടെ, വേണമെങ്കിൽ ഇടാം. മോനിക്കൂട്ടിന് അത് എരിയൊന്നും വേണ്ട. ഇന്ന് ഞാൻ ജോലി ചെയ്യുന്ന ഞാൻ പറഞ്ഞില്ലേ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റുള്ള ഫാർമസിയാണ് നമ്മളെ കേട്ടോ. കുറേ ഫാർമസിയാണ്, ഒരു ഫാർമസി ഏരിയയാണ്. അപ്പം ഇന്ന് ഹോസ്പിറ്റലിൽ OPയിൽ സ്റ്റാഫ് കുറവായിരുന്നു. അപ്പോൾ പേഷ്യൻ്റൊക്കെ വന്ന് ഇത് ടോക്കൺ എടുക്കാനൊക്കെ ആയിട്ട് നിന്ന് നിന്ന് ഭയങ്കര പ്രശ്നമായിരുന്നു. അവിടെ ഭയങ്കര ബഹളമായിരുന്നു. സ്റ്റാഫിനെ പിരിച്ചു വിടുവോ അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ഇന്നവിടെ അങ്ങ് മേളമായിരുന്നു കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ നേരം വെളുക്കുന്നതിന് മുമ്പേ വിശന്ന് ദാഹിച്ച് വന്ന് നിൽക്കുന്നവരാണ്. സമയത്ത് ആഹാരം കഴിക്കാനൊക്കത്തില്ല. വെള്ളം കുടിക്കാൻ പോലും പോവാതെ ടോക്കൺ എടുക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന എന്തോ ക്യൂ ആണെന്നറിയാം ചില ദിവസങ്ങളിൽ. എനിക്കത് ഓർക്കുമ്പോഴേ വട്ട് പിടിക്കും ആശുപത്രിയിലോട്ട് പോകുന്ന കാര്യം. ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക് ഹോസ്പിറ്റലിൽ അവിടെ പോയി ക്യൂ നിൽക്കുന്നത്. ടോക്കൺ എടുത്തു കഴിഞ്ഞാൽ ഡോക്ടറെ എടുക്കാൻ അടുത്ത ക്യൂ. അതെന്തോ ഇടിയും ബഹളമാണെന്നറിയാമോ, ഭയങ്കര ബഹളമാണ്. എരിവുണ്ടോ നോക്കട്ടെ. എരിവില്ലെങ്കിൽ നമുക്കൊരു ഒരു ഒരു ഭംഗിക്ക് ഇച്ചിരി ചില്ലി ഫ്ലേക്സ് ഇട്ടാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട് കേട്ടോ. നോക്കാം, എരിവോ നോക്കാം. കുഴപ്പമില്ല. ഒരു 5-6 മുളക് എടുത്തിട്ട് നമുക്കത് പൊടിക്കാം. ഒരു ഇച്ചിരി ഭംഗിയൊക്കെ വേണ്ടേ കാണുമ്പോൾ. ഇതിട്ട് കൊടുക്കാം കേട്ടോ.
നമ്മൾക്ക് ഈ സ്പൂൺ വെച്ച് കഴിക്കാം.
തവിയാണോടാ അത്? എങ്ങനെ കഴിക്കുന്നത്? ചൂടാ. കൊള്ളാമോ? അച്ചാച്ചൻ ഉണ്ടാക്കുന്ന അത്രയൊന്നും കൊള്ളത്തില്ലായിരിക്കും അല്ലേ?
ചിക്കൻ ഇടണം.
ആ, ചിക്കനൊന്നുമില്ലേ?
അച്ചാച്ചൻ ചിക്കൻ ഇട്ടാ മുളകൊന്നും ഇല്ലായിരുന്നു.
ഉണ്ടായിരുന്നു, കുരുമുളക് പൊടി ഇട്ടായിരുന്നു.
കുരുമുളക് ഇട്ടു.
ഇതും ഇട്ടു, ചില്ലി ഫ്ലേക്സും ഇട്ടു. ആ, അവര് കൊണ്ടുവന്ന എരിയില്ലാത്തൊരു സൈസ് പാക്കറ്റിനകത്ത് ചില്ലി ഫ്ലേക്സ് കൊണ്ടുവന്ന ഓർമ്മയില്ല, അതിനകത്ത് ഇട്ടായിരുന്നു.
കൊഴുക്കം സൂപ്പർ.
ഞാൻ ഇച്ചിരി എടുത്ത് കഴിച്ച് നോക്കാം. എനിക്ക് അധികമൊന്നും വേണ്ട, ഒരു ഇമ്മ ഇതാ ഇത്രയും മതി കേട്ടോ. ടേസ്റ്റ് നോക്കാൻ വേണ്ടി മാത്രം. എനിക്ക് ചോറ് വേണം. ഇത്രയും എടുത്തിട്ടുണ്ട്, കഴിച്ചിട്ട് വരാം.
ജോലി ജോലി ജോലി.
ചോറെടുത്തു. ചക്കക്കൂട്ടാൻ എടുക്കാം. ചക്കക്കൂട്ടാൻ കുറുവി ഇന്നലെ നമുക്ക് ചാറായിട്ടൊക്കെ കിട്ടി. ഇന്ന് ഇച്ചിരി കുറുവി ഇരിക്കും കേട്ടോ, സാരമില്ല.
ദേ എൻ്റെ അത്താഴം റെഡിയായി പ്രിയങ്ങളെ. ശരിക്കും എനിക്ക് പറഞ്ഞിട്ടുള്ളത് ഇതാട്ടോ. അപ്പം ഞാൻ കഴിക്കട്ടെ. മറ്റേ ടേസ്റ്റ് ചെയ്തു. ഇമ്മിണി എരി കൂടുതലാന്ന് മോനുക്കുട്ടൻ പറയുന്നു. പക്ഷേ എനിക്ക് ആവശ്യത്തിന് എരിയേ തോന്നിയുള്ളൂ. പറഞ്ഞ് ഇച്ചിരി പോലും മോനുക്കുട്ടൻ എരി കഴിക്കത്തില്ല. എരി അവൻ എന്നെ ഓടിക്കും. കടലക്കറിയൊന്നും എടുത്തില്ല, ഇത് മതി. അപ്പോൾ എല്ലാവരോടും സ്നേഹവും സന്തോഷവും സമാധാനത്തോടെ ഇരിക്കാൻ എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നു. നമുക്കിനി അടുത്ത ദിവസം കാണാം കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.